അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. യാ ഇബാദല്ലാഹ് ഇത്തഖുല്ലാഹ്. عن أبي هريرة رضي الله عنه قال عن النبي صلى الله عليه وسلم قال ومن ستر مسلما ستره الله في الدنيا والآخرة. رواه مسلم. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഒരുപോലെ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ 40 ഹദീസിൽ 36-ാമത്തെ ഹദീസായി രേഖപ്പെടുത്തിയതാണ് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചത്. ഇമാം മുസ്ലിം നിവേദനം ചെയ്യുന്ന അബൂഹുറൈറ റളിയല്ലാഹു അൻഹുയിൽ നിന്ന് നിവേദനം ചെയ്യപ്പെട്ടിട്ടുള്ള ഈ ഹദീസിൻ്റെ ഈ ഭാഗം ഈ കാലഘട്ടത്തിൽ പ്രത്യേകിച്ചും നമ്മൾ വളരെ ഗൗരവത്തിലെടുക്കേണ്ടതാണ്. പഴയ തലമുറയിൽപ്പെട്ട ആളുകളൊക്കെ പറയാറില്ലേ, മുട്ടുകൈ ഇല്ലാത്തവൻ ചെറുവിരൽ ഇല്ലാത്തവനെ കളിയാക്കുന്ന, കുറ്റപ്പെടുത്തുന്ന ഒരു ലോകത്താണെന്ന് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ രണ്ട് കാലും ഫില്ലർ ഉണ്ടാക്കാൻ വേണ്ടി കുഴി കുത്തിയിട്ട് അതിലിറക്കി വെച്ചതുപോലെ ഇറക്കി വെച്ചിട്ട് അത് മണ്ണിട്ട് മൂടി ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ കാണുന്ന കാഴ്ചക്കാരന് തോന്നുമ്പോൾ ഇരിക്കുക എന്നുള്ളത്. എന്നിട്ട് ആ വഴിയിൽ കൂടി പോകുന്നവൻ്റെ ചെറിയ വിരലിൻ്റെ ഒരു അറ്റത്ത് ഒരു കടുകുമണിയോളം വലുപ്പത്തിൽ ഒരു ചെറിയ അരിമ്പാറയോ മറ്റെന്തെങ്കിലും ഉണ്ടെങ്കിൽ ഓനെടാ വിരലുമ്മ അരിമ്പാറുള്ളവനെ എന്ന് വിളിച്ച് കളിയാക്കുക. ഇവനെ ഇറങ്ങി നിൽക്കുന്നത് അരക്ക് കീപ്പിട്ട് കംപ്ലീറ്റ് രണ്ട് കാലുമ്മലും മന്ദായിട്ടാണ്. ഇങ്ങനെ ഇരുകാലിലും മന്തുള്ളവൻ മറ്റൊരുത്തൻ്റെ ചെറിയ വിരലും എന്തെങ്കിലും തടിപ്പുണ്ടെങ്കിൽ അതെടുത്ത് കാണിച്ച് കുറ്റം പറഞ്ഞ് അത് ഹൈലൈറ്റ് ചെയ്ത്, പ്രത്യേകിച്ച് ദൃശ്യശ്രാവ്യ മീഡിയകളൊക്കെ ജീവിച്ചു പോകുന്നത് തന്നെ റീച്ച് കിട്ടാൻ വേണ്ടി ഇങ്ങനെയുള്ള രഹസ്യങ്ങളിലേക്ക് ഒളിക്കണ്ണും ഒളിക്യാമറയുമായി നടക്കുന്ന ഒരു കാലഘട്ടത്തിലാണുള്ളത്. ന്യൂനതകൾ മനുഷ്യ സഹജമാണ്. കുറ്റങ്ങളും കുറവുകളുമൊക്കെ കണ്ടുപിടിച്ച് പർവ്വതീകരിക്കുക എന്നുള്ളതല്ല. അങ്ങനെ സംഭവിച്ചാൽ വ്യക്തിയുടെ വ്യക്തിജീവിതവും കുടുംബജീവിതവും ഒക്കെ തകർന്ന് കുളം തോണ്ടുന്ന അവസ്ഥയുണ്ടാകും. അറിഞ്ഞാൽ ഒരാൾ ഒരാളുടെ പക്കൽ വന്നുപോയ എന്തെങ്കിലും കുറ്റമോ കുറവോ അറിഞ്ഞാൽ ഒരു വിശ്വാസിയുടെ ബാധ്യത എന്താ? അതൊരു 10 കോപ്പി അടിച്ചാൽ അതൊന്നൊരു സുഖം കൊള്ളലല്ല, മറിച്ച് അത് മൂടി വെക്കണം. ഏറ്റവും പൊറുക്കുന്ന റബ്ബിൻ്റെ ഒട്ടും പൊറുക്കാത്ത അടിമകളാണ് ഇന്ന് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ആരോപണങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല 7 മഹാപാപങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ കൂടി പഠിപ്പിച്ചതിൽ ഒന്നാണ് ഖദ്ഫുൽ മുഹ്സനാത്തിൽ മുഅ്മിനാത്തിൽ ഗാഫിലാത്ത്. അനാവശ്യ കാര്യങ്ങളെ സംബന്ധിച്ചും അശ്ലീലമായ മേഖലകളെ സംബന്ധിച്ചും അശ്രദ്ധരായ സ്ത്രീകളെ സംബന്ധിച്ച് അപവാദം പറയുക എന്നുള്ളത്. ഒരു സ്ത്രീയെ സംബന്ധിച്ച് അപവാദം പറഞ്ഞു വരുത്തിയാൽ, പ്രത്യേകിച്ച് വ്യഭിചാര ആരോപണമെങ്കിൽ അതിൻ്റെ ഇസ്ലാമികമായ മാനം പരിശുദ്ധ ഖുർആനിൽ 24-ാമത്തെ സൂറത്ത് നൂറിലെ 4-ാമത്തെ ആയത്തിൽ അല്ലാഹു പഠിപ്പിക്കാം. വല്ലദീന യർമൂനൽ മുഹ്സനാതി സുമ്മ ലം യഅ്തു ബി അർബഅത്തി ശുഹദാ ഫജ്ലിദൂഹും സമാനീന ജൽദത്തൻ ഫലാ തഖ്ബലു ലഹും ഷഹാദത്തൻ അബദ. വ്യഭിചാര ആരോപണം കണ്ടിട്ടുണ്ടാവും, ചിലപ്പോൾ സംഭവിച്ചിട്ടുണ്ടാവും, നടന്നിട്ടുണ്ടാവും. അതിന് 4 സാക്ഷികളെ കൊണ്ടുവരണം. 4 സാക്ഷികളെ കൊണ്ടുവന്നില്ല എങ്കിൽ ഈ നേർക്ക് നേരെ ദൃക്സാക്ഷിയായവനെ 80 അടി അടിക്കണം. അപ്പൊ എന്തിനാ? തെറ്റുകൾ ചെയ്യാനുള്ള പ്രോത്സാഹനമല്ല. അത്തരമൊരു കാര്യം ഒരാളുടെ വീഴ്ചയായി സംഭവിച്ചു പോയാൽ അത് കണ്ടില്ല അറിഞ്ഞില്ല എന്ന് മനസ്സിലാക്കി കുടുംബം കുളം തോണ്ടുന്ന സാമൂഹികമായ ജീവിതത്തിൽ പ്രയാസങ്ങളും പരാതികളും ഉണ്ടാകുന്ന അവസ്ഥയിലേക്ക് എത്തിത്തീരാതെ അത് രഹസ്യമായി അങ്ങനെ അവസാനിക്കട്ടെ. ചെയ്തവൻ റബ്ബുമായി മഗ്ഫിറത്തും റഹ്മത്തും തേടി ആ തെറ്റുകുറ്റങ്ങളിൽ രക്ഷപ്പെടാൻ. ഇനി അത് കണ്ടുപിടിക്കപ്പെട്ടാൽ ഇസ്ലാമിക ശരിയായിട്ടുള്ള കോടതിയിലാണെങ്കിൽ അത് വേറെ വിഷയം. അപ്പോൾ കുടുംബവും സാമൂഹികമായ ജീവിതവുമൊക്കെ തകരാറിൽ ആയി പോകാതിരിക്കാൻ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് അപവാദങ്ങൾ പ്രചരിപ്പിക്കപ്പെടാതിരിക്കുക എന്നുള്ളത്. ന്യൂനതകൾ കണ്ടാൽ അത് കേട്ടില്ല കണ്ടില്ല എന്ന് നടിക്കുക എന്നുള്ളത്. എന്നാൽ അത്ര വ്യാപകമായ ദുരന്തങ്ങൾ ഉണ്ടാകുന്ന തെറ്റുകുറ്റങ്ങളാണ് എങ്കിൽ അതിൻ്റെ തെളിവുകളും പ്രമാണങ്ങളും വെച്ചുകൊണ്ട് അത് ഇല്ലായ്മ ചെയ്യാൻ ശ്രദ്ധിക്കുകയും വേണം. അതല്ലാത്ത പക്ഷം അവനവൻ്റെ നാളത്തെ ഒരു ജീവിതം കൂടി ഓർത്തുകൊണ്ട് അവൻ അത്തരം കാര്യങ്ങളിൽ നിന്ന് തെറ്റുകുറ്റങ്ങൾ പ്രചരിപ്പിക്കുന്നതിൽ നിന്ന് മാറി നിൽക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലെ 86-ാം അധ്യായം നമ്മൾ പലപ്പോഴും കേൾക്കുന്നതാണ്, സൂറത്തു താരിഖ്. അതിലെ 9-ാമത്തെ ആയത്തിൽ പറഞ്ഞു, യൗമ തുബ്ല സറായിർ, രഹസ്യങ്ങൾ ചോദിക്കുന്ന ഒരു ദിവസമാണ് വരാനിരിക്കുന്നത്. അവനവന്റെ രഹസ്യങ്ങൾ ഇങ്ങനെ പരത്തിയിടും, നിരത്തിയിടും, എടുക്കാനും പുതയ്ക്കാനും മാത്രം അവനവന്റെ തന്നെ തെറ്റും കുറ്റങ്ങളും ഉണ്ടാവും. ഏതെങ്കിലും ഒന്നിമ്മ പിടികൂടിയാൽ, ഒരു രഹസ്യത്തിൽ പിടികൂടി കഴിഞ്ഞാൽ പിന്നെ അതിനെ തുടർന്ന് ഒരുപാട് രഹസ്യങ്ങൾ. ഒരു പ്രാവശ്യം ഒരു തെറ്റ് ചെയ്താൽ അത് മറയ്ക്കാൻ വേണ്ടി പല മാർഗങ്ങൾ അവലംബിക്കുന്നവരാണ് മനുഷ്യൻ. ഒരു തെറ്റിൽ നിന്ന് തുടങ്ങി പല തെറ്റുകൾ ചെയ്യുന്നവനാണ്. അള്ളാഹു ഒരു രഹസ്യം പിടികൂടി കഴിഞ്ഞാൽ പിന്നെ അവിടുന്ന് അങ്ങോട്ട് പടക്കത്തിന് തീ പിടിച്ചതുപോലെ ആയിരിക്കും. അതുകൊണ്ട് ഓരോ വിശ്വാസിയും മനസ്സിലാക്കേണ്ടുന്ന അടിസ്ഥാനപരമായ ഒരു കാര്യമാണ് ഈ ഹദീസിലൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. മൻ സത്തറ മുസ്ലിമൻ, ഏതെങ്കിലും ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിന്റെ ഏതെങ്കിലും ഒരു ന്യൂനത മറച്ചു വെച്ചാൽ സതറഹുല്ലാഹു ഫിദ്ദുന്യാ വൽ ആഖിറ, അല്ലാഹു സുബ്ഹാനഹു വതആല ഇരു ലോകത്തും അവന്റെയും രഹസ്യങ്ങൾ മൂടി വെക്കും. അതാണ് എന്തെങ്കിലും തെറ്റ് പോട്ടേന്നേ, ആയിക്കോട്ടെ, അവരുമായി ബന്ധപ്പെട്ട കാര്യങ്ങളല്ലേ എന്ന് വിചാരിച്ചുകൊണ്ട് അത് അവഗണിച്ച് അവനവന്റെ കാര്യങ്ങൾ നോക്കുക. ഊ അംഫുസക്കും എന്ന് പറഞ്ഞില്ലേ, അവനവന്റെ കാര്യങ്ങൾ തന്നെ എടുക്കാനും പുതയ്ക്കാനും ഉണ്ടാകുമ്പോൾ അത് പരിഹരിക്കാൻ, അതിൻ്റെ ന്യൂനതകളെ ഇല്ലാതെയാക്കാനുള്ള ശ്രമം നടത്തി മറ്റുള്ളവന്റെ അപവാദങ്ങളും മറ്റും ഒക്കെ പ്രചരിപ്പിക്കാതിരിക്കുക എന്നുള്ളതും ഒരു സത്യവിശ്വാസിയുടെ സ്വഭാവത്തിന്റെ ലക്ഷണമായി ഇസ്ലാം പഠിപ്പിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല സത് സ്വഭാവത്തിന്റെ ഉടമകളായി ജീവിക്കുവാനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ദുരാരോപണങ്ങളും മറ്റു തരം വ്യാജമായ ആരോപണങ്ങളും കേൾക്കുമ്പോൾ അതിന്റെ നിജസ്ഥിതി അടിസ്ഥാനപരമായത് അറിയാതെ ഫോർവേഡ് ചെയ്യുക, പ്രചരിപ്പിക്കുക തുടങ്ങിയ ദുഷ്പ്രവർത്തികളിൽ നിന്ന് വേർപെട്ട് നിന്ന് അവനവന്റെ വ്യക്തിത്വം കാത്തു സൂക്ഷിക്കാൻ അള്ളാഹു നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. മനുഷ്യ സഹജമായി വന്നു പോയ എല്ലാ വീഴ്ചയും അല്ലാഹു സുബ്ഹാനഹു വ തആല ഇരു ലോകത്തും പുറത്തും മാപ്പാക്കി മറച്ചു വെച്ച് നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്ത് നൽകുകയും അവരുടെ ബർസഖിയായ ജീവിതം അള്ളാഹു റാഹത്താക്കി കൊടുക്കുകയും ചെയ്യട്ടെ. രോഗികൾക്ക് ഷാഫിയായ റബ്ബ് ആജിലും കാമിലുമായ ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. ആഫിയത്തും ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. അവനവന്റെ കാര്യങ്ങൾ, നിത്യവൃത്തികൾ തുടങ്ങിയ കാര്യങ്ങൾ നിർവഹിക്കുവാൻ ആവശ്യമായ ആഫിയത്തും താക്കത്തും സ്വഹത്തും അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും മരണം വരെ നിലനിർത്തി തന്ന് അനുഗ്രഹിക്കട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉമുള്ള ജീവിതം നയിക്കുവാനും ജീവിതാന്ത്യം വരെ മുത്തഖീങ്ങളായി തുടരാനും മരണസമയത്ത് അഫ്ളൽ ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ കാമിലായ ഈമാനോടുകൂടി പറഞ്ഞ് കണ്ണടയ്ക്കാനും ഭാഗ്യം ലഭിക്കുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. മഈശത്തിന്റെ, റിസ്ഖിന്റെ, ഉപജീവനത്തിന്റെ മേഖലകളിൽ അള്ളാഹു അവന്റെ പ്രവിശാലമായ ഖൈറും ബറക്കത്തും വർഷിച്ച് നമ്മെയും നമ്മുടെ കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ. ശാരീരികവും സാമ്പത്തികവും മാനസികവുമായ പ്രയാസങ്ങളിൽ നിന്ന് അള്ളാഹു നമുക്ക് രക്ഷയും സമാധാനവും ആശ്വാസവും നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മോട് ദുആ കൊണ്ട് വസൂയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി കൊടുക്കുകയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു എളുപ്പമാക്കി കൊടുക്കുകയും ചെയ്യട്ടെ. നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ അമ്പിയാക്കളും മുർസലുകളും ഔലിയാക്കളും സലഫുസ്സാലികളും സിദ്ദീഖുകളും ശുഹദാക്കളുമുള്ള അവസ്ഥയിൽ അവരോടൊപ്പം ചേരാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബാദികൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.